Hi friends, welcome back to our channel. ഇന്ന് നമ്മളെത്തിയുള്ള ദേശീയപാത മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി ബൈപ്പാസിലെ വട്ടപ്പാറ viaduct പാലത്തിന്റെ ഒരു വീഡിയോ ആണ്. ഓണിയൽ പാലത്തിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓണിയൽപാലം അണ്ടർപാസിന്റെ ആ ഏരിയയിലേക്ക് നമുക്ക് പോകാൻ പറ്റും. അവിടെയൊക്കെ ചളിയായതുകൊണ്ട് തന്നെ അവിടെ കുറച്ചങ്ങോട്ട് കാട്ടുപ്പുരത്തിന് മുകളിലുള്ള ഈ അണ്ടർപാസിന് ഇവിടെ നിന്ന് അങ്ങോട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇത് കഴിഞ്ഞാൽ പാലത്തിന് തോടിന് കുറുകെ വരുന്ന പാലവും കഴിഞ്ഞ് നമുക്ക് അവിടെ നിന്നൊരു കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മൾ പുതിയ ഏറ്റവും നീളം കൂടിയ കേരളത്തിൽ ഇന്ത്യയിൽ മൂന്നാമതും കേരളത്തിൽ ഒന്നാമതായിട്ടുള്ള ഈ വലിയ പാലത്തിന്റെ മുകൾ ഭാഗത്തെ ഏറ്റവും പുതിയ വർക്കുകളൊക്കെ ഇന്നത്തെ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം ഓണിയൽ പാലം മുതൽ വട്ടപ്പാറ viaduct പാലം വരെ. ഇവിടെ നോക്കി നിങ്ങൾ, ഇവിടെ ആയിരുന്നു കേട്ടോ പാലത്തിനുള്ള എല്ലാവിധ വർക്കുകളും, ഗർഡറിന്റെ വർക്കുകൾ, കോൺക്രീറ്റ് കട്ടകളുടെ വർക്കുകൾ, ഡിവൈഡറിന്റെ വർക്കുകൾ, അങ്ങനെ പാലത്തിനാവശ്യമായിട്ടുള്ള ഈ ഒരു കിലോമീറ്റർ രണ്ട് സൈഡിലും 45 മീറ്ററിൽ മണ്ണിട്ടുയർത്തി ഏകദേശം 2-3 മീറ്റർ ഹൈറ്റിൽ മണ്ണിട്ട് ലെവൽ ചെയ്ത് ആദ്യം തുടക്കത്തിൽ ഇവിടെയായിരുന്നു അതിന്റെ പണി പൂർത്തീകരിച്ച് പിന്നെ ഇവിടെ അതിനുള്ള പണി റോഡിനാവശ്യം പാലത്തിനാവശ്യമുള്ള എല്ലാ വർക്കുകളും നടന്നുകൊണ്ടിരുന്ന ഒരു ഏരിയ ആയിരുന്നു. ഇപ്പോൾ ഇവിടെയൊക്കെ ഗർഡറുകൾ ഈ ഏരിയയിൽ നമ്മൾ തുടക്കത്തിൽ നിങ്ങളെ കാണിക്കാറുണ്ടായിരുന്നു. ഇവിടൊക്കെ ഗർഡറുകൾ ഏകദേശം ഒരു അര കിലോമീറ്റർ ഗർഡർ കോൺക്രീറ്റ് വെച്ചൊരു ഏരിയ ആയിരുന്നു. ഇപ്പോൾ അവിടെ നിന്നൊക്കെ പകുതിയിലേറെ എന്നല്ല, ഏകദേശം കുറഞ്ഞൊരു ഗർഡറുകൾ മാത്രമാണ് ഇനി ഇവിടെ ഉള്ളത്. ഇതൊക്കെ വട്ടപ്പാറ ആ ഭാഗത്തേക്കാണ് അവിടുത്തെ വർക്കുകൾ, കുറഞ്ഞൊരു വർക്കുകൾ പാലത്തിന്റെ മുകളിൽ ഗർഡർ വെക്കാനുണ്ട്, പില്ലറിന്റെ മുകളിൽ ഗർഡർ വെക്കാനുണ്ട്. അപ്പോൾ അതിനുള്ള ഗർഡറുകൾ മാത്രമാണ് കുറച്ച്, ബാക്കിയൊക്കെ ഇവിടുന്ന് ക്ലിയറാക്കി പോയിട്ടുണ്ട്. കമ്പികളും അതുപോലെ ആ മെഷീനറി സാധനങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സൈഡ് രണ്ട് ഭാഗത്തും വാളുയർത്തി മണ്ണിട്ട് ലെവലാക്കി പോകുന്ന വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. അപ്പോൾ ഇവിടെ സൈഡ് വാളുടെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകളും. അപ്പോൾ നല്ലൊരു ഹൈറ്റിൽ ഏകദേശം ഒരു 2-3 മീറ്ററോളം ഹൈറ്റിൽ ഇവിടെ വരും. നമ്മൾ ഓണിയൽപ്പാലം അണ്ടർപാസിന്റെ അവിടുന്ന് പാടത്തൊരു തോടിന് കുറുകെ വരുന്ന വലിയൊരു പാലം കണ്ടിരുന്നു. അതുപോലെ അത് കഴിഞ്ഞ ശേഷമാണ് ആ ചെറിയ അണ്ടർപാസ്. പിന്നീട് വരുന്ന വീണ്ടും പാടത്തുള്ള ആ പാലം, തോടിന് കുറുകെ വരുന്ന പാലം, അതും അങ്ങനെ 2-3 പാലങ്ങളുടെ ഹൈറ്റിൽ മണ്ണിട്ടുയർത്തി വന്നാൽ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്തും ഏകദേശം ഒരു 1.5 മീറ്റർ ഹൈറ്റിൽ വരും. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ പുതിയ പാലത്തിന്റെ തുടക്കം, viaduct പാലത്തിന്റെ തുടക്കം. അപ്പോൾ അതിന് ടച്ചാക്കി വരും. ഇവിടെ കണ്ടില്ലേ സൈഡ് വാള് കോൺക്രീറ്റ് ഉയർന്നു വരുന്ന മഴ കാരണം കൊണ്ടാണ് ഈ ചളി ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് വർക്കൊക്കെ ഒരു മന്ദഗതിയിൽ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പാലത്തിന്റെ വർക്കാണ്. അപ്പോൾ പാലത്തിന്റെ മുകളിലെ ടാറിങ് വർക്കുകളൊക്കെ എത്രത്തോളമായി എന്നതൊക്കെയാണ് ഇനി അടുത്ത ഇവിടുന്ന് അങ്ങോട്ടുള്ള വീട്ടിൽ നിങ്ങളെ കാണിക്കാനുള്ളത്. അവിടെയൊക്കെ ഗർഡറുകൾ ആദ്യം കോൺക്രീറ്റ് വെച്ച ഒക്കെ നമ്മൾ കാണട്ടോ. ഇവിടെ
സെൻസർ ക്രെയിന്
മെഷീൻ ഉണ്ടായിരുന്നത്, ക്രെയിൻ ഉണ്ടായിരുന്നത്, അതൊക്കെ ഇവിടുന്ന് മാറ്റി ഇനി ഇവിടുന്ന് അങ്ങോട്ട് പുതിയ പാലത്തിനുള്ള എത്രത്തോളമാണ് മുകളിൽ ടാറിങ് വർക്ക് കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് പോയി നോക്കാം എത്രത്തോളം പോകാൻ കഴിയും. ആ ഏരിയ വരെ പോയിട്ട് വീഡിയോ കാണിച്ചിട്ട് അവിടെ നിന്ന് തിരിച്ച് നമ്മളെ താഴെയുള്ള പാലത്തിൻ്റെ അടിഭാഗത്തെ പെയിൻറ്റും പണികളൊക്കെ എത്രത്തോളമായി, അതുപോലെ വട്ടപ്പാറ വയട തുടക്ക ഭാഗം ഇവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ടുള്ള തുടക്ക ഭാഗത്ത് പില്ലറിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പൂർത്തീകരിച്ചിട്ടില്ല, അവിടെ ഇനിയും ഗർഡർ ലോഞ്ചിങ് നടക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതും നമുക്കിതിൻ്റെ മുകളിൽ നിന്നുള്ള യാത്ര ഇവിടുന്ന് അങ്ങോട്ട് പോയതിന് ശേഷം അവിടെ തിരിച്ച് താഴെയുടെ കടന്ന് വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ ആ അറ്റം വരെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ അടിപൊളി കാഴ്ച. അവിടെ നിന്നാണ് നോക്കി നിങ്ങൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വലത് ഭാഗത്ത് ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരെ ഓപ്പോസിറ്റിൽ അവിടെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞ ഏരിയ നമ്മൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല വാ ഫിനിഷിങ് കാഴ്ച. നിങ്ങൾ അറ്റം വരെ ആ ഭാഗത്ത് ഏകദേശം കണ്ണെത്താ ദൂരത്ത് തന്നെ പാലത്തിൻ്റെ പണികൾ ടാറിങ് വർക്ക് കഴിഞ്ഞൊരു ഏരിയയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ടുള്ള ലാസ്റ്റ് വരെ പണികൾ പൂർത്തീകരിച്ചിട്ടില്ല. ഏകദേശം ഒരു 1/4 കിലോമീറ്ററോളം അവിടെ നിന്നുള്ള വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ വർക്ക് കഴിഞ്ഞ ആ ഏരിയ വരെ നമ്മൾ പോയി നോക്കാം. ഇവിടുന്ന് അങ്ങോട്ട് കാർമേഘമൊക്കെ ഇരുട്ടിച്ച് നിൽക്കുക കേട്ടോ. ഏത് സമയത്തും നല്ല മഴക്കുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. എന്നാലും ഇതിൻ്റെ മുകളിൽ നിന്നാണ് പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞ ഈ ഒരു ഏരിയ കേട്ടോ. നമ്മളിപ്പോൾ എത്രയോ ദൂരം അങ്ങോട്ട് പോകുന്നു. ഇവിടെയൊക്കെ ടാറിങ് പണികൾ കഴിഞ്ഞൊരു ഏരിയയാണ്. ഇപ്പോൾ കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ടാറിങ് നടക്കാനുണ്ട്. നമ്മൾ നിൽക്കുന്നത് നേരെ ഓപ്പോസിറ്റിൽ മാസ്റ്റിക് ബേഡൊക്കെ വിരിച്ച് അതിൻ്റെ മുകളിൽ വിറ്റമിൻ സ്പ്രേ വർക്കുകളും ടാറിങ് വർക്കുകളൊക്കെ നടക്കാനുണ്ട്. അതുപോലെ രണ്ട് ഭാഗത്തെ സൈഡിലെ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കുകളും വൈറ്റ് പെയിൻറ്റിങ് പണികളും അതുപോലെ സെൻട്രലിലെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നടക്കാനുള്ളത് ഈ രണ്ട് സൈഡിലെ സ്ട്രീറ്റ് ലൈറ്റിനുള്ള ക്യാപ്പിട്ട് പോയ ഏരിയ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ആ ലൈറ്റൊക്കെ വെച്ച് ആ ഒരു 2 കിലോമീറ്ററുള്ള പാലം കാണാം. അതിൻ്റെ ഒരറ്റം മുതൽ അറ്റം വരെ അടിപൊളി കാഴ്ചയായിരിക്കും സുഹൃത്തുക്കളെ ഇതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഏകദേശം ടാറിങ് കഴിഞ്ഞ ഒരു ഏരിയയിലെത്തി. ഇവിടെയൊക്കെ ഫോർ വീൽ വാഹനങ്ങൾ കാണുന്നുണ്ട്. കാരണം സന്ദർശകർ ഒരുപാടാട്ടോ പല ഭാഗത്തു നിന്നായിട്ട്. ഇപ്പം മഴയുള്ളതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഫുൾ ആളുകളായിരിക്കും. നിന്നും താഴേക്കുള്ള കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഒന്നും കൂടി ആ ഏരിയയിൽ വരെ പോകാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ നേരെ ഓപ്പോസിറ്റിലേക്ക് വന്നു. കാരണം അവിടുന്ന് അങ്ങോട്ട് ടാറിങ് വർക്ക് ഇടാത്തതുകൊണ്ട് തന്നെ അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് മാസ്റ്റിക് ബേഡ് വിരിച്ച ആ ഭാഗത്ത് കൂടെ കടന്ന് കുറച്ചും കൂടിയാണ് ദൂരെ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ പാലത്തിൻ്റെ വട്ടപ്പാറ നമ്മുടെ നിലവിലെ ആദ്യത്തെ റോഡിന് ടച്ചാകണ വരെ പോകാൻ പറ്റില്ലെങ്കിലും എത്രത്തോളം പോകാൻ പറ്റും ആ ഏരിയ ഒക്കെ കാണിക്കാം. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നുള്ള താഴേക്കുള്ള ഒരു കിടിലൻ കാഴ്ച കേട്ടോ. അതിൻ്റെ ഹൈറ്റ് നോക്കി നിങ്ങൾ. അപ്പോൾ അടിയിലൊക്കെ ആ പില്ലറിന് ബ്ലൂ കളർ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞാൻ താഴെ പോയിട്ട് അതുവഴി കടന്നു പോകുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് നിങ്ങൾ എത്രത്തോളമാണ് ഈ പാലത്തിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തൊക്കെ നിങ്ങൾ കാണാൻ പറ്റും. അതിൽ കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ആലം കാഴ്ചകൾ ഒന്നുകൂടി ഞാൻ നിങ്ങളെ കാണിക്കാം. പോയി നോക്കാം.
ഇതിൻ്റെ മുകളിൽ നിന്ന് താഴേക്കുള്ള ആ കാഴ്ചകൾ, ആ മരം തെങ്ങൊക്കെ നോക്കുകയാണെങ്കിൽ എന്തായാലും അതിൻ്റെ ഭംഗി. കുറച്ച് ലൈറ്റ് വെളിച്ചമൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഉഷാറായിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റിയിരുന്നു. ഇരുട്ടിച്ച് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ഇതിലെ കാണിക്കാൻ പറ്റുന്നുണ്ട്. താഴേക്കുള്ള നല്ല ഹൈറ്റാട്ടോ പാലം കണ്ടില്ലേ? ഒരു ചെമ്പത്തെങ്ങിൻ്റെ ഒന്നര ചെമ്പത്തെങ്ങിൻ്റെ ഹൈറ്റിലാണ് നമ്മുടെ പാലം ഉയർന്നു നിൽക്കുന്നത്. നമ്മളിവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും ഹൈറ്റ് കൂടും. ഏകദേശം ഒരു പില്ലറിൻ്റെ ഒക്കെ ഹൈറ്റ് 30 മീറ്റർ, 35-30 മീറ്ററുള്ള വലിയ പില്ലറുകളാണ് വട്ടപ്പാറ ആ ഭാഗത്ത് ഈ റോഡ് ടച്ചാകുന്ന ആ ഏരിയയിലൊക്കെ ആയിട്ട്. ഏതായാലും അത് താഴെ നിന്ന് ഞങ്ങളെ കാണിക്കാം. അവിടെ കുറച്ചുകൂടിയാണ് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ചിലയിടത്ത് ടാറിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഏരിയ കാണാം. അതുപോലെ നമ്മൾ തുടക്ക ഭാഗത്തൊക്കെ മാസ്റ്റിക് ബേഡ് വിരിച്ചതാണ്. പിന്നെ ഇനി കുറച്ചുകൂടി ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ടാറിങ് ചെയ്യാത്ത ഏരിയകളാണ്. അതുപോലെ അതിൻ്റെ മുകളിൽ നിന്ന് ഇനിയും താഴേക്ക് നോക്കും, ഹൈറ്റ് കൂടി കൂടി വരും. അങ്ങോട്ട് കാവുമ്പുറം ആ ഭാഗത്തൊക്കെ അങ്ങോട്ട് കഴിയുമ്പോൾ ഹൈറ്റ് നല്ല ഹൈറ്റിലുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഈ കാവുമ്പുറത്ത് എത്തിക്കണോ എന്നുള്ളത് നമുക്ക് കറക്റ്റ് അറിയാൻ കഴിയില്ല. കാവുമ്പുറം അങ്ങാടിക്ക് പോകുന്ന ആ റോഡ് ഏകദേശം ആയി വന്നിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. കാരണം അത്രയ്ക്ക് നമ്മളിങ്ങോട്ട് പോന്നു. ഇനി ഇവിടുന്ന് ഇതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് കാണുമ്പോൾ ഇതിൽ എത്രത്തോളം ഹൈറ്റാണെന്നുള്ള ഒന്നുകൂടി നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നല്ലേ, ഇവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും എന്താ പറയുക, ഒന്നും കോൺക്രീറ്റ് വർക്ക് മാത്രം കഴിഞ്ഞ ഏരിയയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി മാസ്റ്റിക് ബേഡുകളും വിരിച്ച് അതിൻ്റെ മുകളിൽ ടാറിങ്ങുകളൊക്കെ ചെയ്യാനുണ്ട്. രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകൾ ഇവിടെയൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നത്. ഒരു മുന്നേ ഞാൻ വീഡിയോ കാണിച്ച സമയത്ത് ഇവിടെയൊക്കെ സൈഡ് വാളിൻ്റെ ഈ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കുകയായിരുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് വീണ്ടും നമ്മൾ കുറേ അങ്ങോട്ട് പോകുന്നപ്പോൾ ഹൈറ്റൊക്കെ അപാരം തന്നെ അല്ലേ, നല്ല ഹൈറ്റ്. അപ്പോൾ കുറച്ചുകൂടി അങ്ങോട്ട് പോയാൽ വീണ്ടും നല്ല ഹൈറ്റ് കൂടും. അവിടെ ഒക്കെ എത്തുമ്പോൾ ഹൈറ്റ് ഭയങ്കരമാണ്. അത് 30, 25 ഒക്കെ മീറ്റർ ഹൈറ്റുള്ള പില്ലറുകളാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ടാറിങ് വർക്കുകൾ നടന്നിട്ടില്ല. അപ്പോൾ എത്രത്തോളം ഇനി അങ്ങോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. കുറച്ചുകൂടെയൊക്കെ ഒന്ന് പോയി നോക്കാം. ഇവിടെ രണ്ട് സൈഡിൽ നോക്കി കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ടാറിങ് വർക്കുകളോ അല്ലെങ്കിൽ മാസ്റ്റിക് പാഡ് വിരിക്കുന്ന വർക്കുകളോ തുടങ്ങിയില്ല. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മാസ്റ്റിക് പാഡ് വിരിക്കാൻ സ്പ്രേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇനി അത് വിരിച്ച് ഒട്ടിച്ച് വരുന്ന വർക്കുകളും തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ടാണ് ഇനി ഇതുപോലുള്ള വർക്കുകൾ ഇനി ചെയ്യാനുള്ളത്. അവിടെ നിന്ന് അങ്ങോട്ട് ബാരിയറിൻ്റെ കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ സെൻട്രൽ ഡിവൈഡറിൻ്റെ കമ്പികൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. ഇവിടെയാണ് ഇപ്പോൾ കുറഞ്ഞൊരു ഏരിയ മാസ്റ്റിക് പാഡ് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഏരിയക്ക് നമ്മൾ വന്ന ഏരിയക്കുള്ള ഒരു മൊത്തത്തിൽ റൗണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് കാണിച്ചിട്ട് നമ്മൾ നേരെ അതിൻ്റെ താഴെ പോയിട്ട് പില്ലർ ഈ പാലം നിൽക്കുന്ന തൂണുകളുടെ കാഴ്ചകളും കണ്ട് വട്ടപ്പാറ വളവിൻ്റെ മുകൾ വരെ പോയിട്ട് അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു കിടിലം വ്യൂ, ആ മരങ്ങളൊക്കെ നോക്കി.
അപ്പോൾ ഇവിടെ വർക്ക് കഴിഞ്ഞ ആ ഏരിയ വരെ നമ്മളെ കാണിച്ചു. ഇനി ഇവിടുന്ന് താഴേക്ക് പോകട്ടോ, ഞാൻ അറ്റത്ത് നമുക്ക് എത്താനുള്ളത്. അപ്പോൾ താഴെ ഭാഗത്ത് കൂടി കടന്നു പോകാം. അപ്പോൾ നമ്മൾ അടിയിലെത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള പാലത്തിൻ്റെ തൂണുകളുടെ കാഴ്ചകളാണ്. അടിയിൽ എത്രത്തോളമാണ് അതിൻ്റെ പെയിൻറ്റും പണികളും ഗർഡറുള്ള ഗ്രേ പെയിൻറ്റ് വർക്കുകളും എത്രത്തോളമൊക്കെ ആയിട്ടുണ്ട്, ആ ഏരിയയിൽ എത്ര ഹൈറ്റാണ് ആ പില്ലറുകളൊക്കെ പണി കഴിഞ്ഞ് നിൽക്കുന്നതൊക്കെയാണ് നിങ്ങളെ കാണിക്കാൻ. നമ്മൾ കാവുമ്പുറം റോഡിന് പോകുന്ന ആ ഏരിയയിൽ എത്തിയിട്ടില്ല. അപ്പോൾ ആ റോഡ് ക്രോസ് ചെയ്തിട്ട് അവിടുന്ന് അങ്ങോട്ടാണ് പാലത്തിൻ്റെ ഹൈറ്റുകൾ മുന്നൊക്കെ ഞങ്ങളെ കാണിച്ചതാണ് ഒരുപാട് പ്രാവശ്യം. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പണി കഴിഞ്ഞ ആ ഒരു വർക്കാണ് അതല്ലേ. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തെ തൂണിനും പില്ലറിനുള്ള ബ്ലൂ പെയിൻറ്റിങ് പണി കഴിഞ്ഞിട്ടുണ്ട്. ഗ്രേ കളർ ഗർഡറിനൊക്കെ അടിച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കാവുമ്പുറം ഭാഗത്തേക്ക് പോകുന്ന റോഡ് നമ്മൾ ക്രോസ് ചെയ്ത് അവിടെ ഇവിടുന്ന് അങ്ങോട്ടാണ് നമുക്ക് ഇനി അടിപൊളി കാഴ്ച കാണാനുള്ളത്. എത്രത്തോളം ഹൈറ്റിലാണ് ഈ പാലം നിൽക്കുന്നത് എന്നുള്ളത് പണി കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യ വീഡിയോയാണ്. അപ്പോൾ ആ വട്ടപ്പാറയിൽ നിന്ന് എൻഡ് ചെയ്യുന്ന ആ ഭാഗത്ത് തൂണുകൾ വർക്ക് ചെയ്യുന്നത് നടന്നിരുന്നത്. അതിൻ്റെ പണികളും എത്രത്തോളമായി, അതൊക്കെ കംപ്ലീറ്റ് ചെയ്തതിനോ ടച്ചായി വന്നിട്ടുണ്ടോ, അതുവഴി നമുക്ക് കടന്ന് ഇങ്ങോട്ട് വരാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നമ്മൾ വട്ടപ്പാറ വളവിൻ്റെ ആ നടക്കുന്ന അപകട മേഖല ഉണ്ടല്ലോ, ആ ഏരിയയിൽ കൂടെയാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതുവഴി നമ്മൾ വന്ന സമയത്ത് അവിടെ ബ്ലോക്കാണ്, അതുവഴി നമുക്ക് കടന്ന് പോകാൻ പറ്റില്ല. അപ്പോൾ ചെറിയൊരു പോക്കറ്റ് റോഡ് കയറിയിട്ട് ആ വട്ടപ്പാറ വളവിലൂടെ കടന്ന് അതിൻ്റെ മുകളിലൂടെയാണ് നിങ്ങളെ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വരുമ്പോൾ അവിടുന്ന് അവിടെ ബ്ലോക്കാണ്. അപ്പോൾ ഏതായാലും കാവുമ്പുറം കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് നമ്മൾ പറഞ്ഞതുപോലെ ആ ഷോർട്ട് റോഡിൽ കടന്ന് പോകാം. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ ഹൈറ്റ് കൂടുന്നത്, പില്ലറിൻ്റെ ഉയരം കൂടിക്കൂടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ പെയിൻറ്റും പണികളും ആ ഗർഡറുള്ള പെയിൻറ്റൊക്കെ അടിച്ചിങ്ങനെ കാണുമ്പോൾ ആ ഒരു ഭംഗി അടിപൊളിയായിരിക്കും. ഇനി അടിഭാഗത്തുള്ള ഈ ഒന്ന് ഫിനിഷിങ് ചെയ്യാണ്ട് സുഹൃത്തുക്കളെ, ഈ ഒരു ഏരിയ വരെ പെയിൻറ്റിൻ്റെ പണി കഴിഞ്ഞുള്ളൂ. നീല കളർ ബ്ലൂ കളർ തൂണിനുള്ള വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അവിടുന്ന് അങ്ങോട്ട് ഇനി വട്ടപ്പാറ വരെ ഇതിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. അപ്പോൾ മുകളിലുള്ള ഗർഡറിനുള്ള ഗ്രേ കളർ പെയിൻറ്റും പണികളൊക്കെ ഈ അറ്റം വരെ, ഈ തൂണിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ഇനി നീല കളർ അടിച്ച് പോകാനുണ്ട്. അതിൻ്റെ വർക്ക് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ഈ പില്ലറുമുണ്ടാകുന്ന ഈ പറ്റിപ്പിടിച്ച കോൺക്രീറ്റ് ഒക്കെ ക്ലീൻ ചെയ്യുകയാണ്, എയറടിച്ച് വൃത്തിയാക്കുകയാണ്. അതുപോലെ ക്ലീൻ ചെയ്യുന്ന വർക്കുകളൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയത് കേട്ടോ. നിരനിരയായി. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ ആ പെയിൻറ്റും പണികളും ഗർഡറിനുള്ള പെയിൻറ്റും പണി അടിച്ചിട്ടുള്ള അടിയിൽ ഫിനിഷിങ്, അതായത് ഈ മണ്ണൊക്കെ ഇവിടെ നിന്ന് മാറ്റി വൃത്തിയാക്കിയിട്ടുള്ള ഒരു കാഴ്ച. ഈ നീണ്ടു നിൽക്കുന്ന പാലത്തിൻ്റെ കാഴ്ച നമ്മൾ ഇവിടെ നിന്നൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ എത്രയോ നീളത്തിൽ ആ പാലം എൻഡ് ചെയ്യുന്ന ആ ഭാഗം വരെ കാണുമ്പോൾ അടിപൊളിയായി. ഞാൻ അതിൻ്റെ സെൻറ്റർ പോയിട്ട് ഈ രണ്ട് തൂണിൻ്റെ ഇടയിലൂടെയുള്ളൊരു വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കട്ടോ. ഇവിടെയൊക്കെ ചളി കെട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ വളരെ റിസ്ക് എടുത്താണ് നമ്മളത് യാത്ര. മഴ പെയ്ത് ഇതിൻ്റെ ശേഷം ആ ചളി കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സാധാരണ നമ്മളൊക്കെ പല പ്രാവശ്യം വീഡിയോ നിങ്ങളെ കാണിക്കാറുണ്ട് ഇതുവഴി ഇങ്ങനെ കടന്നു പോകുന്നത്. അപ്പോൾ ആ ചളിയൊക്കെ കടന്നു നമ്മളിതിൻ്റെ സെൻറ്ററെത്തി. അപ്പോൾ സെൻറ്ററിൽ നിന്ന് ആ രണ്ട് തൂണിൻ്റെയും ഇടയിലൂടെ കണ്ടില്ലേ എത്രയോ ദൂരല്ലേ.
അങ്ങനെ ഏകദേശം വട്ടപ്പാറ എത്താനായി. ഇതിൻ്റെ സൈഡിലുള്ള വ്യൂ ഒക്കെ ആണ്. ഹായ് വാ, തൂണിൻ്റെ ഹൈറ്റ് നോക്കി. അപ്പോൾ ഇതിൻ്റെ പെയിൻറ്റും പണികളും അതുപോലെ ഗർഡറുള്ള പെയിൻറ്റും പണികളൊക്കെ ഇനി ചെയ്യാണ്ട്, അതുപോലെ അടിയിൽ കിടന്നിരുന്ന ഇതിൻ്റെ തൂണ് കുത്തുകൊടുത്തിരുന്ന ആ തൂണ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റി കൊണ്ടിരിക്കുകയാണ്. അതുപോലെ പെയിൻ്റ് അടിക്കാൻ ഇവിടെയൊക്കെ ഗർഡറിന് പെയിൻറ്റ് അടിച്ച് ഗ്രേ കളർ അടിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ഹൈറ്റ് കൂടിയതായതുകൊണ്ട് തന്നെ ഈ അവിടെ അവർക്ക് കയറി നിന്നിട്ട് പെയിൻ്റ് അടിക്കാനുള്ള ആ കമ്പിയൊക്കെ കെട്ടുന്ന വർക്കാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ എത്താനായി, വട്ടപ്പാറ എത്താനായി. ആയി നിരനിരായി നിൽക്കുന്ന സൂപ്പർ കാഴ്ച കേട്ടോ ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നേരത്തെ നമ്മൾ തുടക്കത്തിൻ്റെ മുകളിൽ നിന്ന് ഏകദേശം ഇവിടം വരെ എത്തിയിട്ടുണ്ടാവും. അവിടെ നിന്ന് അങ്ങോട്ടുള്ള വീഡിയോ നമുക്ക് കാണാൻ പറ്റാഞ്ഞത്. അപ്പോൾ അടുത്ത ഘട്ടത്തിലൊക്കെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഏകദേശം വട്ടപ്പാറ ഈ പാലം എൻഡ് ചെയ്യുന്ന ആ ഭാഗത്തൊക്കെ അതുവഴി കടന്നു പോകാൻ പറ്റും. അപ്പോൾ അത്രയും രീതിയിലുള്ള വളരെ തകൃതിയായ വർക്കാണ് ഇപ്പോൾ ഈ ഏരിയയിൽ നടക്കുന്നത്. അവിടെയൊക്കെ ഗർഡറുണ്ട്. ഇതൊക്കെ ആ ഏരിയയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന കേട്ടോ. നമ്മൾ ഈ പാലത്തിന് വേണ്ടിയുള്ള പണി വർക്ക് നടന്നിരുന്ന ആ ഏരിയ തുടക്കത്തിൽ കാണിച്ചിരുന്നല്ലോ. അവിടുന്ന് ഇങ്ങോട്ട് ട്രോളിയിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് ഇനിയും വരാനുണ്ട്. അപ്പോൾ ഈ പാലത്തിൻ്റെ ഈ ഭാഗത്ത്, ഈ ലാസ്റ്റ് ഭാഗത്ത് പില്ലറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഈ വട്ടപ്പാറ വളവിൻ്റെ ആ മുകളിൽ നിന്ന് കഞ്ഞിപ്പുര ആ ഭാഗത്തേക്ക് പോകുന്ന ആ പാറ ഉണ്ടല്ലോ, ആ ഹൈറ്റുള്ള ആ ഭാഗത്തു നിന്നൊക്കെ വെട്ടിയിറക്കി ഈ വന്ന് അവിടെ 2-3 പില്ലറിൻ്റെ ഒരു 5-8 പില്ലറിൻ്റെ പണി പിയർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഗർഡറിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഭാഗത്തേക്കുള്ള ഗർഡറുകളാണ് ഇവിടെ. ഇവിടുത്തെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കുറേ ദിവസങ്ങളായി, മുന്നേ കാണിച്ചതാണ്. കണ്ടില്ലേ നിങ്ങൾ? ഇവിടെയൊക്കെ ഹൈറ്റ് നല്ല ഹൈറ്റ് കൂടി കൂടി പോകുന്നൊരു ഏരിയയിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അവിടുന്ന് നമ്മൾ നേരെ റൈറ്റ് സൈഡിലൂടെ ഒരു ഷോർട്ട് റോഡിന് കടന്ന് വട്ടപ്പാറ കറക്റ്റ് വളവുണ്ട്. ആ വളവിൻ്റെ വീഡിയോ ഞാൻ ഇതുവരെ നിങ്ങളെ വീഡിയോ കാണിച്ചിട്ടില്ല. അപ്പോൾ ആദ്യത്തെ ആ വളവ്, ആ അപകട മേഖലയുടെ ആ വർക്ക്, ആ ഏരിയയും കാണിച്ച് അതുവഴി കടന്ന് അതിൻ്റെ മുകളിൽ നിന്നാണ് ഇങ്ങോട്ടുള്ള അടുത്ത വ്യൂ ഒക്കെ കാണിക്കുക. ഈ റോഡിനോട് എത്താനായിട്ടുണ്ടോ കുറഞ്ഞൊരു ഡിഫറൻസ്, കുറഞ്ഞൊരു 100 മീറ്റർ വ്യത്യാസത്തിലാണ് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്തത്. അപ്പോൾ അവിടുന്ന് തിരിച്ച് ആ റോഡ് വഴി കടന്ന് അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെയാണ് ഇനി നിങ്ങൾ അടുത്ത് കാണിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ നിന്നുള്ള ആ ഉയരം കണ്ടോളൂ, തൂണിൻ്റെ ഉയരം നോക്കി. അപ്പോൾ ആ ഏരിയയിൽ നിന്നൊക്കെ ഗർഡർ ഇങ്ങനെ ഓരോ ഭാഗത്ത് കൊണ്ടുവന്ന് കൊടുത്ത് ഇങ്ങനെ അടുക്കടുക്കി വെച്ചിട്ടുണ്ട് ആ ഏരിയക്ക് വെക്കാനുള്ളത്. കണ്ടില്ലേ നിങ്ങൾ? ആ നല്ല ഹൈറ്റാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പറഞ്ഞതുപോലെ ആ റോഡിന് കിടക്കാം. അപ്പോൾ കണ്ടില്ലേ, അവിടെ ആദ്യത്തെ റോഡൊക്കെ കാണുന്നുണ്ട്. ഇവിടുന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിക്കുന്നുണ്ട്. ആ ആദ്യത്തെ റോഡ് ആ ഭാഗമൊക്കെ ഇവിടുന്ന് കാണാം, കണ്ടില്ലേ? അപ്പോൾ കുറഞ്ഞൊരു ഭാഗത്താണ് നമ്മളിതിൻ്റെ മുകളിലെത്തിട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ ആ ഷോർട്ട് റോഡിൽ വന്ന് നമ്മുടെ അപകട മേഖല ഇവിടെയാണ് ഏത് നേരവും അപകടങ്ങൾ ഉണ്ടാകുക. നമ്മുടെ പുതിയ viaduct പാലം വരുന്നതോടെ ഈ അപകടം പൂർണ്ണമായി ഇല്ലാതാവും തന്നെ നമുക്ക് പറയട്ടോ.
അവിടെ അങ്ങോട്ട് ആ മേഖല.
കാരണം ഇവിടെയൊക്കെ ഇടയ്ക്കിടെ നമ്മൾ കേൾക്കാറുള്ള ഒരു ഏരിയയാണ്, സോഷ്യൽ മീഡിയ ചാനലൊക്കെ എപ്പോഴും വന്നിരുന്ന ഈ അപകടം നടക്കുന്നൊരു ഏരിയയാണ് ഈ വട്ടപ്പാറ. ഈ പുതിയ പാലം വരുന്നതോടുകൂടി പൂർണ്ണമായും ഇല്ലാതാവും തന്നെ പറയാൻ പറ്റും. കാരണം വാഹനത്തിരക്ക് വളരെ കുറവും മെയിൻ റോഡിലൂടെ, അതാ വയഡക്റ്റ് പാലത്തിലൂടെ വാഹനം കടന്നു പോകുമ്പോൾ ഈ ഭാഗത്ത് വാഹനം വളരെ തുച്ഛമായിട്ടായിരിക്കും വളാഞ്ചേരിയിലേക്ക് കടന്നു പോവുക. അപ്പോൾ ഏതായാലും ഈ വളവൊക്കെ കഴിഞ്ഞ് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഈ വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്ക ഭാഗത്തു നിന്നുള്ള ആ ഒരു കാഴ്ചകൾ ഇനി നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ നമ്മളിവിടെ എത്തി, കണ്ടു നോക്കുക. ഇവിടെ നിന്ന് നോക്കി റോട്ടുമ്പോൾ തന്നെ നമുക്ക് പാലത്തിൻ്റെ ആ തുടക്ക ഭാഗം കാണാം. ആ ഏരിയ വരെ ഗർഡർ വെച്ച് കഴിഞ്ഞു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് സെൻറ്റർ കൂടിയ രണ്ട് പാലത്ത് പില്ലറിൻ്റെ ഇടയിലൂടെയുള്ള ആ ഒരു സൂമിങ്ങിലൂടെയുള്ള നിങ്ങളെ ആ വീഡിയോ ഒന്ന് കാണിക്കാട്ടോ. എത്രയോ ദൂരല്ലേ ഇവിടെ അങ്ങോട്ട് വീഡിയോ കാണിക്കാൻ. ഇവിടെ വരെ ഗർഡർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും ഈ അറ്റത്ത് ഇനിയും മെയിൻ സ്ലാബ് വാർപ്പ് നടക്കാൻ ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഗർഡറിൽ വെച്ച് പോകാനുണ്ട്. ഒരു 5-8 പിയർ ക്യാപ്പിൻ്റെ മുകളിൽ ഗർഡർ വെച്ച് പോകാനുണ്ട്. അതുപോലെ പിയറിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആക്കാത്തതും കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി അതിൻ്റെ മുകളിൽ ക്രെയിൻ ഉപയോഗിച്ച് കമ്പികളൊക്കെ അതിൻ്റെ മുകളിലേക്ക് വെക്കുകയാണ്. അവിടെ വർക്ക് നടക്കട്ടോ. അപ്പോൾ രണ്ട് പിയറിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇവിടെ പൂർത്തീകരിക്കാനുള്ളൂ. അതും കൂടി കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ ഗർഡർ ലോഞ്ചിങ്ങിലേക്കായി. കാരണം പാലത്തിൻ്റെ പണി നടക്കുന്ന ഈ എൻഡ് വരെ ഇപ്പം അതിൻ്റെ ഗർഡർ വെച്ച് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ടുള്ള ഗർഡർ വെക്കാനുള്ളൂ. അതും കൂടി പൂർത്തീകരിച്ചതിന് മുകളിൽ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് സൈഡ് വാള് അതുപോലെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കി ആ കുറച്ചുകൂടി മുന്നോട്ട് പോയി അവിടെയാണ് ഈ കാണുന്ന ഏരിയയിൽ പണി പൂർത്തീകരിക്കും. അപ്പോൾ പിന്നെ അവിടുന്ന് ഇങ്ങോട്ടുള്ള റോഡ് അവിടെ മണ്ണൊക്കെ താഴ്ചയിലെടുത്ത് നല്ല ഏകദേശം 10-35 മീറ്റർ ഉയരത്തിൽ നിന്നും വെട്ടിയിറക്കി പാറകളൊക്കെ പൊട്ടിച്ച് മാറ്റിയതൊക്കെ മുന്നേ നമ്മൾ വീട്ടിൽ കാണിച്ചതാണ്. അപ്പോൾ പുതിയ പാലത്തിനോട് ആ ഒരു ഏരിയ, ആ റോഡ് ടച്ചാക്കി വരുന്ന വർക്കുകളൊക്കെയാണ് ഇനി നടക്കാനുള്ളത്. അതുപോലെ ഇവിടെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പില്ലറിൻ്റെ പണികളും പൂർത്തീകരിച്ച് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ പിയറിൻ്റെ വർക്കുകളൊക്കെ ഇനി നടക്കാനുണ്ട്. ആ ഒരു കാഴ്ചയും കണ്ട് വീഡിയോ ഞാൻ ലാസ്റ്റ് ഭാഗത്ത്, അതായത് കഞ്ഞിപ്പുര ഭാഗത്തുനിന്ന് ഈ ഒരു ഏരിയയിൽ ടച്ചാക്കി വരുന്ന ഭാഗത്ത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടുത്ത ഘട്ടത്തിൽ നമ്മളിതുവഴി കടന്നു പോകുമ്പോൾ ഈ കാണുന്ന പിയർ ക്യാപ്പിൻ്റെ പണികളും ഗർഡറൊക്കെ വെച്ച് മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് ഒരു പക്ഷേ റോഡ് ഇവിടെ ഈ നിലവിലെ റോഡിന് ടച്ചായി വരും. അപ്പോൾ ഇതുവഴി കടന്ന് വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ലാസ്റ്റ് ഭാഗമായ കാവുമ്പ്രം കാട്ടുപ്പരുത്തി വരെ നമുക്ക് പോകാൻ പറ്റും. ആ രീതിയിൽ വളരെ തകൃതിയായിട്ടാണ് ഇപ്പോൾ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പാറ നിങ്ങൾ ഇവിടെയൊക്കെ വെട്ടിയിറക്കി ഇതുവഴി കുറച്ചുകൂടി മുന്നേ ഇവിടെ കഴിഞ്ഞ് അതിനെ വെട്ടിയിറക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത്, അതായത് കഞ്ഞിപ്പുര ഭാഗത്തു നിന്ന് നമ്മുടെ വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്ക ഭാഗമായ ഏരിയയിലൂടെ വീഡിയോ കാണിച്ചതിന് ശേഷം ഞാൻ വീഡിയോ അവിടെ നിർത്താം. അപ്പോൾ ഈ ഒരു വീഡിയോ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതെൻ്റെ സെക്കൻഡ് ചാനലാണ് SMG TRAVEL. ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള അടുത്ത ഘട്ടത്തിൽ നല്ല റോഡ് വർക്കിൻ്റെ വീഡിയോ മറ്റും വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.